സി പി എമ്മിനെയും ബി ജെ പി യേയും ട്രോളി നടൻ രമേഷ് പിഷാരടി രംഗത്ത കെ സി വേണുഗോപാലിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ് താരം ഞാൻ വലിയ അത്ഭുതത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് മഹിള ന്യായ കൺവെൻഷൻ ഉദ്ഘാടനത്തിന് വരണം എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴും ഞാൻ പ്രതീക്ഷിച്ച ഒരു ശക്തിയും ആരോഗ്യവും ഒക്കെ ഉണ്ടായിരുന്നു അതിനേക്കാളും നൂറ് മടങ്ങാണ് നിങ്ങൾ ശക്തി എന്നുള്ളത് കാരണം ആ പുറത്തുനിന്ന് ഇവിടം വരെ എത്തിയത് എങ്ങനെയാണെന്ന് അറിയില്ല ഒരു ചേച്ചി ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞൊരു പിടി പിടിച്ചിട്ട് ഞാൻ എന്തോ എനിക്ക് അനങ്ങാൻ പറ്റണല്ല എനിക്ക് ആഗ്രഹമുണ്ട് പോണമെന്നൊക്കെ പക്ഷെ ഇല്ല അവിടെ നിൽക്കുമെന്ന് പറഞ്ഞൊരു പിടി പിടിച്ചിട്ട് ഞാൻ കുറച്ചു നേരം അവിടെ നിൽക്കണം അത്രയും ആരോഗ്യമുണ്ട് ചേച്ചിക്കൊക്കെ ആ ഒരു ആവേശം എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് നിങ്ങളോട് ആരോടും ഈ വർധമാനകള കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ ഒക്കെ സാമൂഹിക അവസ്ഥകൾ ഇവിടെ മൈക്കിലൂടെ പറഞ്ഞ് ബോധവൽക്കരിക്കണമെന്ന ബോധ്യം എനിക്കില്ല കാരണം നിങ്ങളെല്ലാവരും നല്ല സാമൂഹ്യ ബോധവും ലോകപരിചയവും വിവരവും ഒക്കെ ഉള്ള സ്ത്രീകളാണ് എനിക്ക് മുന്നിൽ മുന്നിലിരിക്കുക എന്നുള്ള ഉത്തമ കൂടിയാണ് ഞാൻ നിൽക്കുന്നത് പരിഭവം അല്ലെങ്കിൽ ഒരു പരാതി ഉള്ളതായി ഞാൻ അറിഞ്ഞു ഞാനത് അദ്ദേഹത്തോട് ഇപ്പം യാത്ര ഇടട്ടെ പറയുകയും ചെയ്തു ആ പരാതി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് തവണ അവർക്ക് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള അവസരം അദ്ദേഹം കൊടുത്തില്ല എന്നുള്ളതാണ് എം എൽ എ ആയപ്പോഴും എം പി ആയപ്പോഴും ആലപ്പുഴയുടെ എം പി അല്ലാതിരുന്നപ്പോഴും അദ്ദേഹം ആലപ്പുഴയിൽ തന്നെ ഉണ്ടായിരുന്നു കണ്ണൂരിൽ നിന്നൊരു പെട്ടിയുമായി വന്ന സമയം മുതൽ ഇതുവരെ ഇവിടെ ഓഫീസുണ്ട് ഇവിടെ ആളുണ്ട് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹത്തിന്റെ പ്രവർത്തകരുണ്ട് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ത് കാര്യത്തിനും നമുക്ക് അദ്ദേഹത്തിനെ സമീപിക്കാമായിരുന്നു പക്ഷേ അദ്ദേഹം ഇടയ്ക്കൊന്ന് മാറി ഞങ്ങൾ ഈ ടി വിയിൽ ചിലപ്പോൾ കോമഡി പരിപാടിയും സീരിയലും ഒക്കെ വരും അപ്പോൾ വീട്ടിൽ ചെറിയ തർക്കം ഉണ്ടാവും കോമഡി പരിപാടി കാണണോ സീരിയൽ കാണണോ ഇല്ല അങ്ങനെ ഉണ്ടാകുന്നില്ല നിങ്ങളുടെ വീട്ടിലൊക്കെ ഏഹ് എനിക്കറിയാം അപ്പോൾ കോമഡി പരിപാടി കാണണോ സീരിയൽ കാണണോ എന്നൊക്കെ ഇങ്ങനെ തർക്കമൊക്കെ നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഇന്ത്യയും മറ്റൊരു രാജ്യവും കൂടിയുള്ള ക്രിക്കറ്റ് കളിയുടെ ഫൈനൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ വരും അന്നത്തെ ദിവസം ഇതിലേത് കാരണം എന്നുള്ളൊരു തർക്കമില്ല എല്ലാവരും കൂടെ ആ ക്രിക്കറ്റ് കാണും ഈ തർക്കം അവിടെ ഇല്ല ഞാൻ പറഞ്ഞത് കെ സി ആലപ്പുഴയിൽ ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇവിടെയുള്ളൂ സീരിയൽ വേണോ കോമഡി ഷോയിൽ വേണോ എന്നൊക്കെ എന്നൊക്കെയുള്ള ഇതല്ലാതെ അവിടെ മറ്റൊരു ഡിസ്കഷന് വേണ്ടിയില്ല നമ്മൾ ചില കസ്റ്റം കസ്റ്റമെയ്ഡ് പ്രൊഡക്റ്റ് എന്നൊക്കെ ചില നല്ല അളവുള്ള ഷർട്ട് നല്ല അളവുള്ള കാര്യങ്ങളെന്ന് പറയുന്ന പോലെ ആലപ്പുഴയ്ക്ക് ഇത്രയും അനുരൂപനായ മറ്റൊരാളുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട് അപ്പം അദ്ദേഹം ഒന്ന് ഇടയ്ക്കൊരു അല്പം മാറി നിന്നു എങ്കിലും ഈ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ തിയേറ്ററിൽ ഇരുന്ന് കണ്ടപ്പോൾ ഒരു വലിയ കയ്യടി കിട്ടിയ ഒരു സീനുണ്ട് അത് അതിലെ ഹീറോ അല്ല പറഞ്ഞത് അതിൽ മറ്റൊരാളാണ് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു ഈ പുലി പതുങ്ങുന്നത് പേടിച്ചിട്ടല്ല കുതിച്ചു ചാടാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഒന്ന് അദ്ദേഹം പതുങ്ങിയെങ്കിലും പോയ അല്ല തിരിച്ചു വന്നിരിക്കുന്നത് നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ അമരത്ത് ഏറ്റവും ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്ന പല കാര്യങ്ങളുടെയും കാര്യമാത്ര പ്രസക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കൽഫുള്ള ഒരു ദേശീയ നേതാവായ കേസിയായിട്ടാണ് അദ്ദേഹം ഇന്ന് നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ആ ഒരു പോക്ക് നമുക്ക് സന്തോഷം തരുന്നതാണ് വളരെ പൂർവാധികം ഭംഗിയായി പൂർവാധികം ശക്തിയോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ തിരിച്ചു വന്നിരിക്കുന്നത് ഈ സദസ്സിലിരിക്കുന്ന ആരോടും അദ്ദേഹത്തിന് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയേണ്ട ആവശ്യകത എന്ന ബോധ്യം എനിക്കുണ്ട് നിങ്ങൾ അദ്ദേഹത്തോട് താല്പര്യമുള്ളവരാണ് അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നതും കേൾക്കുന്നതുമല്ല പക്ഷേ എനിക്ക് മുമ്പ് പ്രസംഗിച്ചാൽ പറഞ്ഞതുപോലെ നമ്മൾ നമുക്കറിയാവുന്ന ഓരോരുത്തരോടും ഓരോ ആളുകളോടും ഈ ആവശ്യത്തെക്കുറിച്ച് വ്യക്തമായി പറയേണ്ടതുണ്ട് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട് കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ ഈ നമുക്ക് അറിയാത്തത് കൊണ്ടല്ല നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടും ചില വലിയ പോസ്റ്റർ കാണുമ്പോൾ ചില ഫ്ലെക്സുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇതാണ് സത്യം എന്നൊക്കെ ഓർക്കും ഇപ്പം ഈയിടക്കൻ്റെ ഒരു സുഹൃത്തും മറ്റൊരു മണ്ഡലത്തിൽ ഇങ്ങനെ പറഞ്ഞു അയ്യോ അപ്പുറത്തെ സ്ഥാനാർത്ഥിയുടെ ആൾക്കൂട്ടം രണ്ട് കിലോമീറ്റർ റോട്ടില് മണല് വീഴാനില്ലാത്ത സ്ഥലമില്ലാത്ത അത്രയും വലിയ ആൾക്കൂട്ടമാണ് അവര് ഇവിടെ കാണിച്ചത് എന്താ വർഷം നാട്ടിലെ ആൾക്കൂട്ടം ഉണ്ടായിട്ട് ഡൽഹിയിൽ ഒരു നൂറുപേരെങ്കിലും കൂട്ടാൻ പറ്റണ്ടേ ഇവിടെ ആളെ കൂട്ടിട്ട് കാര്യമുണ്ടോ ഡൽഹിയിൽ ഇവര് യാത്ര ചെയ്യുന്ന വണ്ടി കേടായ തള്ളാൻ ചെലപ്പോ കോൺഗ്രസുകാരും വേണ്ടിവരും വേറെ ആളില്ല അവിടെ തമാശല്ല ആരുല്ല അത് ഈ നാട്ടിരുന്ന് തള്ളുന്ന പോലെ അല്ല ഡൽഹിയില് വരാ അപ്പോ മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു അത് മാത്രല്ല ഞാൻ രാഹുൽ ഗാന്ധിയുടെ അറ്റൻഡൻസ് നോക്കി അറ്റൻഡൻസ് നോക്കി അറ്റൻഡൻസ് കുറവ് ആ എന്ന് വെച്ചാൽ യു പി വിഭാഗം സ്കൂളിലാണല്ലോ പഠിക്കുന്ന അറ്റൻഡൻസ് നോക്കിയിട്ട് മാർക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മൊത്തം നൂറ് ചോദ്യം ചോദിച്ചു ഇത് ആകെ മുപ്പത് ചോദ്യം ചോദിച്ചുള്ളൂ വേണ്ട ചോദിച്ച മുപ്പത് ചോദ്യത്തിന് ഉത്തരം കിട്ടി നൂറെണ്ണം ചോദിച്ചിട്ട് അവര് മൈൻഡിയാതിരിക്കുന്നതിനേക്കാൾ എത്ര മുപ്പത് ചോദ്യം ചോദിക്കാൻ ഉത്തരവുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷത്തിലാണ് മറുപക്ഷം ഇരിക്കുന്നത് അവിടെ ചെന്ന് നൂറ് ചോദ്യം ചോദിച്ചോ അമ്പത് ചോദ്യം ചോദിച്ചോ ചോദിച്ചോന്നുള്ളതല്ല അവരതിനെ അങ്ങനെ തന്നെ പരിഗണിക്കുന്നുള്ളൂ പല ആവശ്യങ്ങളെയും അവർ ഇഗ്നോർ ചെയ്യുകയാണ് അവിടെ പുറത്തിറങ്ങി ഓരോ ജനങ്ങളോടും ഓരോ ജനവിഭാഗത്തെയും കണ്ട് മനസ്സിലാക്കി ബോധവൽക്കരിക്കേണ്ട ഒരു മാറ്റത്തിന്റെ ആവശ്യകത പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തത്തിലാണ് പലരും നടക്കുന്നത് അതൊന്നും ഒരു അറ്റൻഡൻസ് രജിസ്ട്രിയെ കുറിച്ച് വെക്കേണ്ടതോ അവിടെ പോയിട്ട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കേണ്ടതോ അല്ല ഈ സാഹചര്യത്തിൽ ഞാൻ ഞാൻ പറഞ്ഞു ഒരുപാട് സമയം എടുക്കുന്നില്ല കെ സിയെ പോലൊരു വലിയ ദേശീയ നേതാവിനെ നമുക്ക് കിട്ടുമ്പോൾ ഉറപ്പായ വിജയമാണ് അദ്ദേഹത്തോടൊപ്പം നമ്മൾ വളരെ ശക്തമായി നിലകൊള്ളേണ്ടത് നമ്മുടെ ഒരു വലിയ ആവശ്യമാണ് ആലപ്പുഴയുടെ മനസ്സാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തെ നമുക്ക് എപ്പോഴും വേണം ഇപ്പൊ ഞങ്ങൾ ഇതിനു ഇതിന് ഒരു കൺവെൻഷനിലൊക്കെ പോയി അപ്പൊ അവിടെ ഇപ്പം പല പല പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു അത് മാത്രമല്ല എല്ലാ മേഖലയിലും നോക്കൂ സർക്കാർ ജീവനക്കാരായിക്കോട്ടെ അങ്കനവാടി തൊഴിലാളികളായിക്കോട്ടെ ഈ തൊഴിലുറപ്പിന്റെ പരിപാടികളായിക്കോട്ടെ ഇതെല്ലാം ഇതൊരു മഹിളാ ന്യായ് പരിപാടി ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് ഒരുപാട് മഹിളകൾ ജോലി ചെയ്യുന്നുണ്ട് ഇവരെല്ലാം മഹിളകളായതുകൊണ്ടാണോ എന്നറിയില്ല ചില ജ്വല്ലറിയുടെ പരസ്യവാചകം പോലെയാണ് ഇപ്പോൾ രണ്ട് ഗവൺമെന്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായത് പണിക്കുറവും ഇല്ല പണിക്കൂലിയില്ല പണിക്ക് കുറവുണ്ടോ ഇല്ല എല്ലാ പണിയും ആശാവർക്കർമാർക്കൊണ്ട് അംഗനവാടി ടീച്ചർമാർ കൊണ്ട് കൊണ്ട് എന്ത് പണി വന്നാലും ഇവർ കൊണ്ട് എന്ന പണി കൂലിയുണ്ടോ അതും ഇല്ല അത് കിട്ടിയാൽ കിട്ടി ഒത്താൽ അപ്പം ഇവര് കേന്ദ്രം ഞാക്കി കേരളം ഞാക്കി കേരളം ഞക്കി കേന്ദ്രം ഞാക്കി ഞെരിക്കുന്നു അമർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു അവസരമാണ് ഈ അവസരത്തെ നമ്മളുടെ ഒരു വോട്ട് ചെയ്യത്തിലൂടെ മാത്രം നമ്മുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത് ഇതൊരു വലിയ അവസരമായി കണ്ടുകൊണ്ട് കെ സി വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും ആലപ്പുഴയിൽ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് തിരക്കിഴ്ക്കിടയിൽ നിന്നും ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത് ഞാൻ ഇനിയും ഒരുപാട് പേർ സംസാരിക്കാനുള്ളത് കൊണ്ടും മഹിളാന്യായി അവരുടെ നമ്മുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് നല്ല വലിയ കാര്യങ്ങളുണ്ട് അതിനെക്കുറിച്ചും കൂടെ ഞാൻ പറയുന്നില്ല അത് നമ്മുടെ പ്രിയപ്പെട്ട കെ സി ഏട്ടൻ നിങ്ങളോട് പറയുന്നതായിരിക്കും അതുകൊണ്ട് ഞാൻ സുദീർഘമായി ഇനി സംസാരിക്കുന്നില്ല ഔദ്യോഗികമായി ഔപചാരികമായി ഇന്ന് നടക്കുന്ന ഈ മഹിള ന്യായ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ വാക്കുകളാൽ അറിയിക്കുന്നു നന്മ വരട്ടെ നല്ലതുവരട്ടെ വികസനം പാലം റോഡ് ഇതൊക്കെ ഉള്ളപ്പോഴും ഉണ്ടാവേണ്ടതാണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം നമുക്ക് വേണ്ടത് മനസമാധാനമാണ് അറിഞ്ഞോ അറിയാതെയോ പത്രം വായിക്കുമ്പോൾ ഓരോ കൊലപാതകത്തിൻ്റെ വാർത്തകൾ കാണുമ്പോൾ ഓരോ തിട്ടൂരങ്ങൾ കാണുമ്പോൾ നമുക്ക് നമ്മളറിയാതെ വരുന്ന ഒരു വലിയ സങ്കടം നമ്മളെ ഗ്രസിക്കുന്നുണ്ട് അതിൽ നിന്ന് മാറിപ്പോണം നമുക്ക് നമ്മുടെ നേതാക്കളെ സധൈര്യം ചെന്ന് നിന്ന് കണ്ട് അടുത്ത് നിന്ന് വർത്താനം പറയാനും ചോദ്യം ചോദിക്കാനുമുള്ളൊരു ധൈര്യം നമുക്ക് തരേണ്ടത് അവരാണ് ജയിച്ചു കഴിയുമ്പം നമ്മൾ വളരെ അകലെയുള്ള ആളുകളെ പോലെ കാണുകയും അടുത്തു വരാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാകുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിന് യോജിച്ച ഒരു നിലപാടല്ല ജനാധിപത്യം പുലരട്ടെ നിങ്ങളുടെ സമ്മതിദാനാവകാശങ്ങളെ ഏറ്റവും ഗംഭീരമായിട്ട് ഉപയോഗിക്കുക നന്ദി